സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ പന്തളത്തെ ഈ പുണ്യഭൂമിയിലേക്ക്. അരുൺ, എനിക്കൊപ്പം വീണ്ടും ഒരു അതിഥി കൂടി ചേരുകയാണ്. അരുൺ.
തീർച്ചയായും പന്തളം കൊട്ടാരത്തെ സംബന്ധിച്ചുള്ള അന്നത്തെ ആ പോരാട്ടങ്ങളിലൊക്കെ തന്നെ കൃത്യമായ സ്വാധീനം ചെലുത്തിയ അല്ലെങ്കിൽ ഭക്തർക്കൊപ്പം എന്നുള്ള ഒരു വലിയ വികാരം അത് കൃത്യമായി തന്നെ പ്രതിഫലിച്ചിട്ടുണ്ട്. ഇപ്പോൾ പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിന്റെ ട്രഷറർ കൂടിയായ ദീപ തമ്പുരാട്ടിയാണ് ഒപ്പം ഉള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞു നിർത്തിയത് അന്നത്തെ ഒരു അനുഭവങ്ങളിലേക്ക് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
കാരണം അത്രയേറെ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്നു, അതോടൊപ്പം തന്നെ വേദന സമ്മാനിക്കുന്നു. അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ഒരു ജീവിതത്തിൽ ഒരിക്കലും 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 മറക്കാൻ പറ്റാത്ത ആ മുഹൂർത്തങ്ങളിലൂടെയൊക്കെയാണ് എത്രത്തോളമൊക്കെയാണോ സമ്മർദ്ദം ചെലുത്താൻ സർക്കാരിന് കഴിയുന്നത് അത്രത്തോളമൊക്കെ പന്തളം കൊട്ടാരത്തെ അന്ന് ഭക്തർക്ക് മുന്നിൽ നിന്ന് നയിച്ചിരുന്ന ആ പന്തളം കൊട്ടാരത്തെ സമ്മർദ്ദത്തിലേക്ക് ആക്കാനുള്ള അതിതീവ്രമായുള്ള ശ്രമങ്ങൾ.
മാത്രമല്ല, മകൻ പിതൃതുല്യനാണ്. മകനെയാണ് ഉന്നമിട്ട് ഇങ്ങനെ ഒരു വലിയ നീക്കം നടത്തിയത്. അപ്പം പിതാവിന്റെ ഹൃദയം കൂടിയാണ് വ്രണിതപ്പെടുന്നത്.
അത് തന്നെയാണ് കാരണം. പിതൃസ്ഥാനീയരാണ് പന്തളം കൊട്ടാരത്തിലെ കുടുംബാംഗങ്ങൾ. മാത്രമല്ല, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളിലും ഭഗവാന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പന്തളത്ത് രാജാവിനോടാണ് ഭഗവാൻ അരുൾ ചെയ്തത്. എങ്ങനെ വേണം എന്നെ വന്ന് കാണുവാനും ശബരിമലയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇന്നും അവർ ശബരിമലയിലെ ആചാരങ്ങൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ 1950 അന്ന് നമ്മൾ മനസ്സിലാക്കാം, അന്നും നമുക്ക് ശബരിമലയ്ക്ക് ഒരു ഭീഷണി ഉണ്ടായിരുന്നു. മെയ് 23-ാം തീയതി 1950 അന്നാണ് ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിക്കുകയും അന്ന് ആ ക്ഷേത്രം തല്ലിത്തകർക്കുകയും വിഗ്രഹം തന്നെ തല്ലി ഉടയ്ക്കുകയും ചെയ്തു. അത് അന്ന് അത് വളരെയധികം കോലാഹലം നമ്മുടെ ഹിന്ദു സമാജത്തിൽ അതുണ്ടാക്കുകയും അന്നത്തെ സർക്കാർ അത് രാഷ്ട്രീയമായിട്ടത് മുതലെടുത്ത് പിന്നീട് ഇലക്ഷനിൽ അത് ആ റിപ്പോർട്ട്, കേശവമേനോൻ റിപ്പോർട്ട് നിയമസഭയിൽ വെക്കാം എന്നെല്ലാം അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയെങ്കിലും അത് ഭക്തജനങ്ങളോട് ആദ്യം ചെയ്ത ചതിയാണ് അന്ന് ഈ റിപ്പോർട്ടുകൾ പരസ്യപ്പെടുത്തുകയുണ്ടായില്ല. വ്യക്തമായിട്ടും അന്ന് തൊട്ട് തുടങ്ങിയതാണ് ശബരിമലയിലെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അടിസ്ഥാന കാരണം. കാരണം ഇപ്പോഴും ഭക്തജനങ്ങൾക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചത്, അതിൻ്റെ ഗൂഢാലോചന എന്തായിരുന്നു, ഇതൊന്നും പുറത്തു വരാതെ എന്താണ് അന്നത്തെ ഇതിൽ മുങ്ങിപ്പോയി എന്നതാണ് യഥാർത്ഥ
അല്ല, എനിക്ക് തോന്നുന്നു അന്ന് തൊട്ടേ ഈ ഒരു നിഗൂഢതയുണ്ട്. കാരണം ഈ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ശബരിമലയെ നിരന്തരം ഉന്നം വെക്കുന്ന നമ്മൾ കണ്ടതാണല്ലോ ശക്തികൾ, ആസുര ശക്തികൾ എന്ന് തന്നെ പറയാം.
തീർച്ചയായും
ഇപ്പോൾ ഈ സംഗമത്തിൽ കൊണ്ടുവരുമ്പോൾ ഇതിനൊന്നും അത്ര സുതാര്യമല്ല. അപ്പൊ അതിന് പിന്നില് ഇത്തരത്തിലുള്ള ശക്തികളുടെ ഒരു സമ്മർദ്ദം കൂടി കൊട്ടാരം സംശയിക്കുന്നു.
നമുക്ക് അങ്ങനെ സംശയിച്ചാൽ അത് തെറ്റു പറയാൻ സാധിക്കുകയില്ല. കാരണം ഭക്തജനങ്ങളും അങ്ങനെ വിശ്വസിച്ചാൽ, കാരണം ഇത് 9 വർഷം മുമ്പ് ഇതൊന്നും നടക്കാതെ ഈ 9 വർഷം പോയ ശേഷം ഇത്ര പെട്ടെന്നൊരു സംഗമം വരുവാനും എന്താണ് അതിൻ്റെ ആ ഒരു ഗൂഢതന്ത്രം, അതിൻ്റെ ഗൂഢ ഉദ്ദേശം എന്നതൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ അത് സംബന്ധിച്ച് ഇനിയും അന്വേഷണം വേണ്ടിവരും. എന്തിനാണ് യഥാർത്ഥ കാരണം, എന്താണ്, എന്തിനാണ് ഈ സംഗമം?
നമ്മളെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഭക്തരുടെ ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഒരു നീതി ലഭിക്കാതെ ഒരു സംഗമം നടത്തുന്നത് കൊണ്ട് എന്താണ് അവരുദ്ദേശിക്കുന്നത്, എന്താണ് അതിൻ്റെ ലക്ഷ്യം? ഇനി അത് പുറത്തു വരാനുള്ളതേ ഉള്ളൂ. ഇനി കാണാം നമുക്ക് അടുത്ത നാളുകളിൽ ഭഗവാൻ തന്നെ അതിനൊരു ഉണ്ടാക്കി തരും എന്നത് നമുക്ക് വിശ്വസിക്കാം.
ശ്യാമ, അതിൽ സുതാര്യത ചോദ്യം ചെയ്ത് ഹൈക്കോടതി അടക്കം ഈ ഒരു വിഷയത്തിൽ സുതാര്യത കൃത്യമായി തന്നെ വരവ് ചിലവ് കണക്ക്, അതായത് സംഗമം നടത്തുന്നുവെങ്കിലും ഹൈക്കോടതിയുടെ കൃത്യമായ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ നടത്താവൂ എന്ന് പറയുന്നു.
അതെ,
അതിൽ പ്രത്യേകിച്ച് കണക്കിന്റെ കാര്യത്തിൽ അത് സുതാര്യത എന്നുള്ള ഒരു വാക്ക് തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു.
തീർച്ചയായും തീർച്ചയായും
അങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്ക് ഒക്കെ തന്നെ പോകുന്നു. അങ്ങ് പറഞ്ഞ പോലെ തന്നെ എന്തായാലും ഭഗവാൻ ഇതൊക്കെ തെളിയിക്കുന്ന ഒരു
തീർച്ചയായും അതിനപ്പുറത്തേക്ക് ഒരു ശക്തി ഇല്ലല്ലോ. കാരണം ഇപ്പോ ഇതിനെ ഈ ചൈതന്യം നശിപ്പിക്കാൻ ശ്രമിച്ചവരെ കൊണ്ട് തന്നെ ശരണം വിളിപ്പിച്ചില്ലേ?
അത് തന്നെയാണ് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം. 2018 ഭക്തജനങ്ങളോടും അതുപോലെ വിശ്വാസി സമൂഹത്തിനോടും, കാരണം വിരിവെക്കുന്നിടത്ത് വെള്ളം കോരി ഒഴിച്ച് അവിടെ നിന്ന് ഭക്തജനങ്ങൾക്കൊന്ന് വിശ്രമിക്കാനുള്ളൊരു സ്ഥലം പോലും കൊടുക്കാതെ അന്ന് ഭക്തജനങ്ങളെ ദ്രോഹിച്ച ഈ ഒരു സർക്കാർ ഇപ്പം പമ്പയിൽ വന്ന് ആ ayyappasangamam നടത്തുന്നതിൻ്റെ ആ ഒരു വിരോധാഭാസം, അത് ഇവർക്ക് എന്ത് ധാർമ്മികതയാണ് ഇത് പറയുവാൻ? സത്യത്തിൽ ലജ്ജയില്ലേ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. വളരെ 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 ഭക്തജനങ്ങളിപ്പോഴൊന്നും ഇതൊന്നും മറന്നിട്ടില്ല. ഭക്തജനങ്ങളുടെ ഉള്ളിലെ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല. അവർ ഇതെല്ലാം ഭഗവാനോടാണ് പറയുന്നത്. ഭഗവാൻ കണ്ണുമടച്ച് വെറുതെ ഇരിക്കുകയല്ല അവിടെ. അതിനൊക്കെ ഓരോ അനുഭവങ്ങൾ അതാത് സമയത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കും കിട്ടുന്നുണ്ട്. പന്തളത്ത് കൊട്ടാരത്തിനും നമുക്കതിൻ്റെ ദൂഷ്യവശങ്ങൾ കിട്ടും. കാരണം ഇവർ ചെയ്യുന്ന തെറ്റുകൾ പിതൃസ്ഥാനീയരായ പന്തളം കൊട്ടാരം അവർ ഭക്തജനങ്ങളോടൊപ്പം നിന്നില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും ഭഗവാന്റെ കോപം. ആ ഒരു വിശ്വാസം നമ്മളിൽ എന്നുമുണ്ട്. അത് നമ്മളെന്നും വിശ്വാസി സമൂഹത്തോടും ആചാരങ്ങൾ നിലനിർത്തുവാൻ വേണ്ടിയാണ് പന്തളം കൊട്ടാരം നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നും അങ്ങനെ തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും. അരുൺ, ഒരു നിമിഷം പോയിന്റ് ഉണ്ടോ അരുൺ?
അല്ല, ഓക്കെ.
പറഞ്ഞിട്ട് ഞാനൊന്ന് ഒന്ന് പമ്പ വരെ ഒന്ന് പോയിട്ട് വരാം. ഇപ്പൊ അങ്ങ് പറഞ്ഞപ്പോഴാണ് അവിടെ ഈ തുടക്കം ഏതാണ്ട് കുറിക്കാൻ തുടങ്ങുകയാണ്. ഗോകുലുണ്ട് ഇപ്പൊ നമുക്കൊപ്പം ചേരുന്നുണ്ട്.